ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കടലപ്പരിപ്പ് വെച്ചിട്ട് പായസമാണ് ഉണ്ടാക്കണേ കേട്ടോ. അപ്പോൾ നമ്മളൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കടലപ്പരിപ്പിനെ കഴുകി വെള്ളം കളഞ്ഞിട്ടൊക്കെ എടുക്കാം. നമ്മൾ കടലപ്പരിപ്പിനെ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ സ്റ്റൗ കത്തിച്ച് കൊടുക്കുക, കുക്കർ വെച്ച് കൊടുക്കുക. ഇതിലൊരു ലേശം നെയ്യിട്ട് കൊടുക്കുക. ഇപ്പം നെയ്യ് ഉരുകി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ വെള്ളമുള്ളത് തന്നെയാണ് അതിലേക്ക് ഇടുന്നത്. അത് കാരണം കുക്കറിൽ ലേശം വെള്ളം ഉണ്ടെങ്കിലൊന്നും കുഴപ്പമില്ല കേട്ടോ. നന്നായി വെള്ളം വറ്റിയിട്ട് നെയ്യിടാനൊന്നും നിൽക്കണ്ട. ഒന്ന് ചൂടായാൽ നമുക്ക് നെയ്യിട്ട് കൊടുക്കുക. എന്നിട്ടിതൊന്ന് നല്ല ചൂടാക്കി എടുക്കുക. സിമ്മിലിട്ടാൽ മതി. കാര്യം ഇതിൻ്റെ പച്ച ഒരു മണമുണ്ട് കടലപ്പരിപ്പിന്, അത് പോയി കിട്ടാനാണ്. നമുക്ക് കടലപ്പരിപ്പ് ഇതുപോലെ ഒന്ന് ഒരു പച്ചമണം പോണ വരെ ഒന്ന് വറുത്തെടുക്കുക. അപ്പൊ നമ്മുടെ കടലപ്പരിപ്പ് ഇവിടെ വറുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിനെ വേവിച്ചെടുക്കണം. ഞാനിവിടെ ഇതിന് അരക്കപ്പ് വെള്ളം ഒഴിച്ചു കേട്ടോ. കടലപ്പരിപ്പ് മുങ്ങി കിടക്കണം അത്ര വെള്ളം മതി. ലേശം കൂടി വെള്ളം ഒഴിക്കുക. എന്നിട്ട് നമുക്ക് രണ്ട് വിസിൽ കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഓഫാക്കാം. അപ്പൊ നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ പരിപ്പ് ഇവിടെ വെന്തിട്ടുണ്ട്. പരിപ്പ് പരിപ്പ് ഒന്നും കൂടി വേവണം. നമുക്കൊന്നും കൂടി അടുപ്പത്ത് വയ്ക്കാം.
പരിപ്പും ഒന്നും കൂടി വേവാനുണ്ട്. ഒന്നും കൂടി നമുക്ക് അടുപ്പത്ത് വെക്കുക. ലേശം വെള്ളം ഒഴിക്കുക, ചൂടുവെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. നമുക്ക് ഫ്ലാസ്കിലെ വെള്ളം ഒഴിക്കാം. അപ്പൊ നമുക്ക് രണ്ട് വിസിലും കൂടി കൊടുക്കാം. നമുക്ക് നമ്മൾ രണ്ട് വിസിലും കൂടിയും കൊടുത്തു കേട്ടോ. അതിന് തുറന്ന് നോക്കാം. അപ്പൊ നമ്മുടെ പരിപ്പൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. ഇതിനൊന്ന് ഉടച്ചു കൊടുക്കുക. കടലപ്പരിപ്പ് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഒന്നുടച്ചു കൊടുത്താൽ മതി, ഒരുപാട് ഉടക്കണ്ട. നമുക്ക് കഴിക്കുമ്പോൾ കടിക്കാനും ഇതൊക്കെ കിട്ടേണ്ടത്. ഒരു കൊഴുപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് ഉടച്ചു കൊടുക്കുക. ഇനി നമുക്കൊരു ഉരുളി വെച്ച് കൊടുക്കാം. ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. ഇതിലാണ് നമ്മൾ പായസം ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മുടെ ഉരുളി ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് നെയ്യിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്തിട്ട് വറുത്തെടുക്കാം. തേങ്ങാക്കൊത്ത് നല്ല നന്നായി മൂത്ത് കിട്ടണം. അപ്പോൾ ഇത് ഈ വെള്ള കളറൊക്കെ ഒരു ബ്രൗൺ കളറിലേക്ക് ആവുന്നുണ്ട് ഇതേമാതിരി. അപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ മൂത്തിട്ടുണ്ട്, നമുക്ക് എടുക്കാറായിട്ടുണ്ട്.
നമുക്കെടുക്കാം. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ആയിട്ടുണ്ട്, നമുക്ക് എടുക്കാം. ഇനി മുന്തിരിങ്ങ ഇട്ട് കൊടുക്കുക. മുന്തിരിങ്ങ ആയിട്ടുണ്ട്, നമുക്ക് മുന്തിരിങ്ങ എടുക്കാം. ഇനി നമുക്ക് ഈ കടലപ്പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉടച്ചു വെച്ച കടലപ്പരിപ്പ്. നമുക്കിതിലേക്ക് ഇത് കാ കിലോ കടലപ്പരിപ്പാണ്. കാ കിലോ തന്നെ നമ്മൾ ശർക്കര എടുത്തിട്ടുണ്ട്, ഇതിലേക്ക് ഒഴിക്കുക. ഉരുക്കിയെടുത്തതാണ് കേട്ടോ. ശർക്കരപ്പാനി നമ്മൾ മുഴുവൻ ഒഴിക്കുകയാണ്. പായസത്തിന് മധുരം ഇരുന്നോട്ടെ. ഇനി ഇത് ശർക്കരയിൽ കിടന്നൊന്ന് ആയി വരട്ടെ കേട്ടോ. ഒന്നും കൂടി ഒന്നും കൂടി കുറുകാനുണ്ട് കേട്ടോ പായസം. എന്നിട്ട് വേണം നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാൻ. നമ്മൾ ഒരു ഇതിന് ഒരു തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുള്ളത്.
അപ്പോൾ നമ്മുടെ പായസം ഇവിടെ ഒന്ന് കുറുകിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ ഒന്നാം പാലും രണ്ടാം പാലും മാത്രം ഒരു തേങ്ങ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ഒന്ന് കുറുകി വരട്ടെ കേട്ടോ. നമ്മുടെ പായസം. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ കുറുകിയിട്ടുണ്ട്. ഇതിലേക്ക് ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചതാണ് കേട്ടോ, ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ഇരിക്കുമ്പോൾ കുറുകും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക. ഇത്രയും പാൽ ഒഴിക്കണ്ട, ഇതിൻ്റെ പകുതി ഒഴിച്ചാൽ മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ആക്കാം കേട്ടോ. നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പായസം ഇരിക്കും തോറും ഇങ്ങനെ കുറുകി കുറുകി വരും. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, തേങ്ങ, മുന്തിരി ഇട്ട് കൊടുക്കുക. പെട്ടെന്നൊരു മധുരമൊക്കെ കുടിക്കണം തോന്നുമ്പോൾ അങ്ങനെ കടലപ്പരിപ്പൊക്കെ വീട്ടിലുണ്ടെങ്കിൽ എടുത്തിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പായസമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ.